Good morning. എന്താ തിരിച്ചു പറയാത്തതോ?
സ്വന്തം വയറിനോട് ഗുഡ് മോർണിംഗ് പറയുന്നതിന് എനിക്ക് തിരിച്ചു പറയേണ്ട കാര്യമില്ല.
വയറിനോടല്ല, കൊച്ചിനോടാ പറഞ്ഞത്.
ഓ, good morning, good morning.
ഇവിടെ ഈ ലാബിന്റെ പരിപാടി അല്ലാതെ ഈ സൈഡ് ബിസിനസ് ഒക്കെ എങ്ങോട്ട് ലാഭത്തിലാണോ?
സൈഡ് ബിസിനസ്സോ?
സൈഡ് കയറിന്റെ കച്ചവടമല്ലേ ഇവിടെ?
കയറിന്റെ കച്ചവടമൊന്നും ഇല്ലല്ലോ.
പിന്നെ വെളിയിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, മേടിക്ക് കയറുന്നു.
എന്തുവാ? അയ്യോ, അത് മേടിക്ക് കയറുന്നല്ലേ, മെഡിക്കെയർ. ഈ ലബോറട്ടറിയുടെ പേരെഴുതി വെച്ചേക്കുവാ.
അങ്ങനായിരുന്നു.
ആ, അങ്ങനെ തന്നെ. വന്ന് കേറിയില്ല, അതിന് മുന്നേ കൗണ്ടർ.
ലാഭല്ലയോ? ഒരു ചെറിയ സാധനം ടെസ്റ്റിന് അങ്ങോട്ട് ഇട്ടതാ, കേറുമോ നോക്കായിരുന്നു.
ആ, അത് പൊളിഞ്ഞു കേട്ടോ. ആ, നേരത്തെ ബ്ലഡ് കൊടുത്തിട്ടുണ്ടായിരുന്നോ?
രാവിലെ ഒരു കൊതു വന്നിച്ചിട്ട് എടുത്തോണ്ട് പോന്നായിരുന്നു, ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നു.
അതല്ല, നേരത്തെ ഇവിടുന്ന് ആരെങ്കിലും വന്ന് ബ്ലഡ് എടുത്തിട്ടുണ്ടായിരുന്നോ? റിസൾട്ട് വാങ്ങാൻ വന്നാണോ? അതാ ചോദിച്ചത്.
അല്ലല്ലല്ല, അങ്ങനൊന്നുമുള്ള സംഭവമല്ല.
ആ, ഓ, പേരെന്തുവാ?
പേര് കോരുത്തോട്ടിൽ പ്ലാവിളയിൽ കുഞ്ഞിക്കുട്ടൻ.
സൂപ്പർ ആയിരിക്കും കേട്ടോ കോരി കുടിക്കാന്. പ്ലാവിലയിൽ കഞ്ഞിയും കൂട്ടാനും.
പ്ലാവിളയിൽ കഞ്ഞി കോരി കുടിക്കുന്ന കാര്യമാണോ പറഞ്ഞത്?
പിന്നെ
കോരുത്തോട് എന്ന് പറയുന്ന സ്ഥലം അറിയാമോ? എരുമേലിക്കടുത്ത് കോരുത്തോട്.
ഓ, ശരി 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 ശരി.
ആ കോരുത്തോട് വലിയൊരു തറവാടുണ്ട് പ്ലാവിളയിൽ.
ആ ആ പ്ലാവില
അവിടുത്തെ മോനാ ഞാൻ, കുഞ്ഞിക്കുട്ടൻ. മൊത്തം എഴുതണം, കോരുത്തോട് പ്ലാവിള വീട്ടിൽ കുഞ്ഞിക്കുട്ടൻ. എഴുതോ?
എന്തേലും കാട്ടിക്കൂട്ട.
കാട്ടിക്കൂട്ടാൻ പറ്റത്തില്ല, നിറച്ചെഴുതണം, മൊത്തത്തിൽ എഴുതണം.
തികയത്തില്ല നീ പേപ്പർ.
ഈ കോണോട് കോണെന്ന് പിടിച്ചു നോക്കിയാ തികയത്തില്ല.
പിന്നെ ഡെസ്ക് ഇത് ഗവൺമെന്റ് സ്കൂളിലെ ഡെസ്ക് അല്ല ഇത്.
മൊത്തം എഴുതിയേ പറ്റത്തുള്ളൂ. കാരണം ഞങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര തറവാട്ടുകാരാ.
ആ, ഞാനാണെങ്കിൽ എടുത്ത് കളയാ, അല്ലെങ്കിൽ കുത്തി നിറച്ച് ഞാൻ തലയണ ഉണ്ടാക്കും.
എന്റെ അച്ഛൻ പഴയ ചുരിദാറാ. ചുരിദാറല്ല, പഴയ തഹസീൽദാരാണ് എന്റെ അച്ഛൻ.
ഓ, തഹസിൽദാർ.
പിന്നെ Ernakulam high court chief justice P K Narayanan, അമ്മയുടെ അനിയത്തിയുടെ മോനാ.
ആ, ഓ ശരി ശരി ശരി.
പഞ്ചാബ് നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ ചീഫ് രാജേഷ് സിൻഹ, അനന്തരവന.
ഓ ആ
കോഴിക്കോട് വൈസ് ചാൻസലർ പീതാംബരൻ, ചേട്ടന്റെ വകയിലൊരു ബന്ധുവാ.
ആണോ അങ്കിളേ? അടുത്ത പ്രാവശ്യം I S R O വിക്ഷേപിക്കാൻ നിൽക്കുന്ന റോക്കറ്റ് ആരാ ഉണ്ടാക്കുന്നതെന്ന് അറിയാവോ?
ആരാ?
എന്റെ അനിയൻ അനിൽ ശാസ്ത്രജ്ഞനാ.
Very good.
ആ ആ നാല് കള്ളം നിങ്ങൾ നിന്ന് കീച്ചില്ലേ, അപ്പൊ ഞാൻ ഒരെണ്ണമെങ്കിലും പറയണ്ടായോ?
ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? കുഞ്ഞിക്കുട്ടാ, നിന്നെ ഈ കൊച്ചു പൊക്കിയടാ.
വയസ്സെത്ര?
എടീ സിസ്.
നിങ്ങളുടെ വീട്ടിൽ ചെന്ന് പെണ്ണുപിള്ളെ പോയി വിളിക്കേ.
എന്തുവാ?
എടി ഷൂ ഷൂന്ന്.
അയ്യോ, എടീ സൂസു എന്ന് വിളിച്ചല്ല, വയസ്സ് പറഞ്ഞതാ.
പിന്നെ എത്ര?
എടീ സിസ്.
ഓ, ആ ശിശു ചെന്ന് അറബിക്കടലിലോട്ട് അങ്ങ് ലയിച്ചു. Eighty six.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അല്ലെങ്കിൽ ഇനിയിപ്പം നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യണോ?
അതെന്താ?
ഞാൻ ഗണിച്ചങ്ങ് പറഞ്ഞാ പോരാ എന്തൊക്കെ അസുഖമാന്ന്?
ടെസ്റ്റ് ചെയ്യണം, പക്ഷെ അസുഖം ഉണ്ടെങ്കിലും പറയരുത്. അതില്ലാതെ അസുഖമൊന്നുമില്ല എന്നൊരു സർട്ടിഫിക്കറ്റ് ഇനി എഴുതി തന്നാൽ മതി.
അയ്യോ, അങ്ങനെ പറ്റത്തില്ല.
എന്താ
ആ, ഇത് നല്ല രീതിയിൽ നടക്കുന്ന ഒരു ലബോറട്ടറിയാ. ഇതെന്റെ ജോലിയുടെ ഭാഗമാ. സാമ്പിൾ എടുത്തിട്ടുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അതുപോലെ റിസൾട്ട് തരാൻ പറ്റത്തുള്ളൂ.
പറ്റത്തില്ല, അസുഖമുണ്ടെന്ന് എനിക്ക് റിസൾട്ട് തരാൻ പറ്റത്തില്ല. അതെന്റെ അഭിമാനത്തിന്റെ വിഷയമാണത്.
അഭിമാനത്തിന്റെ വിഷയോ?
സംഭവം എന്താന്ന് ചോദിച്ചാലേ, കോരുത്തോട് ഞങ്ങൾക്കൊരു വൈക്ലഭ്യം ഉണ്ടല്ലോ.
ക്ലബിയോ?
ആ, ഞങ്ങൾ ഈ പ്രായമുള്ളവരുടെ കൂടി ഇരുന്ന് വെടിയും നുണയൊക്കെ പറയുന്നൊരു സ്ഥലം, ആ വൈസ്മെൻസ് ക്ലബ്ബ്.
വൈസ്മെൻസ് ക്ലബ്ബ്. ഓ ശരി ശരി.
അവിടെ ഒരു മെഡിക്കൽ ചാമ്പ്യൻഷിപ്പ് നടപ്പുണ്ട് അടുത്ത ആഴ്ച.
സൗജന്യ മെഡിക്കൽ. അയ്യോ, അത് ഞങ്ങളുടെ ഞങ്ങളുടെ ലാബാ അത് കോർഡിനേറ്റ് ചെയ്യുന്നത്.
ആണോ? അവിടെ എൻ്റെ രക്തം കുത്തിയെടുത്ത് പരിശോധിച്ചിട്ടാണ് ഈ സംഭവം ഉദ്ഘാടനം ചെയ്യുന്നത്.
നല്ല കാര്യം.
ആ, അപ്പൊ ഈ രക്തം അന്നേരം പരിശോധിച്ച് എനിക്ക് അസുഖം എന്തെങ്കിലും ഉണ്ടെന്ന് അറിഞ്ഞാൽ എനിക്ക് ഭയങ്കര നാണക്കേടല്ലയോ? കാരണം നാട്ടിൽ എനിക്ക് അസുഖം ഉണ്ടെന്ന് അറിഞ്ഞാൽ ഭയങ്കര വിഷയമാണ്. ഒന്നാമതേ നാട്ടുകാർ പറയുന്നത് എനിക്ക് മുടിഞ്ഞ സൂക്കേടാന്നാ.
അതെനിക്ക് തോന്നി.
അപ്പൊ അതുകൊണ്ട് കൊച്ചെനിക്ക് അസുഖമൊന്നും ഇല്ല എന്നൊരു സർട്ടിഫിക്കറ്റ് ഇങ്ങോട്ട് എഴുതി തരണം.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, അങ്കിൾ അങ്ങോട്ട് ചെല്ലാതിരുന്നാൽ മതി, അതാകുമ്പോ സാമ്പിൾ എടുക്കത്തില്ലല്ലോ.
അയ്യോ, ചെല്ലാതിരിക്കാൻ പറ്റത്തില്ല. കാരണം പത്ത് പേര് കൂടുന്നിടത്ത് എനിക്ക് ഇഷ്ടം പോലെ ചെന്ന് ഗമ കാണിക്കണം.
ചുമ്മാതെ ചെന്ന് മെഴുവണം.
ആ സർട്ടിഫിക്കറ്റ് വേണം.
സർട്ടിഫിക്കറ്റ് അല്ല, റിസൾട്ട്. ഞാൻ തരത്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ തരത്തില്ല. എൻ്റെ ജോലിയെ ബാധിക്കുന്ന കാര്യമാണ്. മാത്രമല്ല ഇത് ഗവൺമെന്റ് അംഗീകൃത ലബോറട്ടറിയാണ്, ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റത്തില്ല. ചെന്നാട്ടെ.
ഓ, ഭയങ്കര നിയമവും കാര്യങ്ങളും ഒന്നും പറയണ്ട. ലോകം ഒരുപാട് ഞാനും കണ്ടിട്ടുള്ളവനാ.
അയ്യോ, എനിക്ക് ഒരു തവണ കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടു. കിടിലം പടം, കിടിലം പടം, ലോക സിനിമ.
എന്തുവാ ലോക സിനിമ കണ്ട കാര്യമാണെന്ന് പറഞ്ഞത്? ലോകം ഒരുപാട് കണ്ടിട്ടുള്ളവനെ എന്നെ നിയമവും ചട്ടമൊന്നും പഠിപ്പിക്കണ്ട. മര്യാദയ്ക്ക് സർട്ടിഫിക്കറ്റ് താ, രോഗമൊന്നുമില്ലെന്ന്.
തരത്തില്ലെന്ന് പറഞ്ഞാൽ തരത്തില്ല, തരത്തില്ല.
തരത്തില്ലയോ? ഞാൻ മേടിച്ചോണ്ടേ പോകത്തുള്ളൂ.
ഈ കണക്കിനാണെങ്കിൽ ശരിക്കും മേടിക്കും.
സർട്ടിഫിക്കറ്റ് താ,
തരത്തില്ലെന്ന് പറഞ്ഞില്ലയോ? എത്ര കാണിച്ചാലും ഞാൻ തരത്തില്ല.
ഒരു സർട്ടിഫിക്കറ്റ് താ, താ.
ഒരെണ്ണം തരാൻ ശരിക്കും തോന്നുന്നുണ്ട്, പ്രായത്തിൽ മൂത്തായതുകൊണ്ടാ ഞാൻ ഒന്നും ചെയ്യാത്തത്.
നാ വീട്ടിൽ നാട്ടിലൊക്കെ നാണ.
ഇതിലൊന്നും തുടരുത്, മോണിറ്ററാ കേട്ടോ.
ആ പണ്ട് സ്കൂളിൽ ഞാനതായിരുന്നു പേരെഴുതുന്നത് സംഭവല്ലേ.
ഇതല്ല, ഇത് അങ്ങോട്ട് മാറിക്ക, അങ്ങോട്ട്.
ഞാൻ വാങ്ങിച്ചോണ്ടേ പോകത്തുള്ളൂ.
ആ, അത് മിക്കവാറും ആന്നു.
അയ്യോ, മനുഷ്യനെ തെള്ളിയിടാൻ ഗ്ലേസിംഗ് ഉണ്ടാക്കി വെച്ചേക്കുവാ.
ഹായ് കുഞ്ഞിക്കുട്ടാ.
ആ എടാ വർഗീതേ,
എക്സ്ക്യൂസ് മീ, എക്സ്ക്യൂസ് മീ, ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഒരു തിരക്കുണ്ട്, ഒന്ന് വെയിറ്റ് ചെയ്യണേ അങ്കിൾ, ഞാനിപ്പോ വരാം.
ആ നീ അസുഖമൊക്കെ ആയി തുടങ്ങിയോ?
അസുഖമൊന്നുമില്ല, അസുഖമൊന്നുമില്ല.
പിന്നെന്തിനാ നീ ഇവിടെ വന്നത്?
ഞാൻ ചുമ്മാ ഈ ലാബിൽ വന്നിരിക്കുക.
ചുമ്മാ ലാഭി വന്നിരിക്കാൻ നീ എന്താ രോഗാണു വന്നോ?
അതല്ലെന്ന് എടാ, എനിക്ക് സർട്ടിഫിക്കറ്റ് വേണം.
പിന്നെ ആ ആ അതിന് സെൻസർ ബോർഡിൽ പോ, നിനക്ക് കിട്ടും.
എന്തുവാ?
നിനക്ക് എ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ.
ഏ, എനിക്ക് എ സർട്ടിഫിക്കറ്റ് എന്നല്ല പറഞ്ഞേ, എനിക്ക് ഒരു സർട്ടിഫിക്കറ്റ് വേണം.
പിന്നെ
അത് ഈ കൊച്ചിൻ്റെ നിന്ന് വാങ്ങിക്കാൻ വന്നിരിക്കുക.
ആ കുറെ നാളായി നിന്നെ കണ്ടിട്ട്.
കുറെ നാളായി ഞാൻ കണ്ടിട്ട്.
നമ്മൾ പെരുന്നാട്ടിൽ വെച്ച് കഴിഞ്ഞിടയ്ക്ക് നടന്ന നമ്മുടെ വൈഷ്ണ ക്ലബിന്റെ മീറ്റിങ്ങിൽ നീ എന്താ വരാഞ്ഞത്?
ആ ആ എടാ, ഞാൻ ആ വരാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് മക്കളും കൊച്ചുമക്കളും എല്ലാം കൂടെ വന്ന് കയറിയത്. പിന്നെ പിള്ളേർ പറഞ്ഞു, പാപ്പാ പോവണ്ട, ഇവിടെ ഇരി, നമുക്ക് അടിച്ചു പൊളിക്കാം, അതുകൊണ്ടാ വരാതിരുന്നത്.
അല്ലാതെ ഗൃഹ പറയാ അറിയാഞ്ഞിട്ടല്ലേ നീ ഒളിച്ചിരുന്നത് അവിടെ. അടിപൊളി മീറ്റിംഗ്. മീറ്റിംഗിലാണെങ്കിൽ രാവിലെ പതിനൊന്ന് മണിക്ക് തുടങ്ങി.
ആ
കെ കെ സോമശേഖരൻ നായർ വാർദ്ധക്യമുള്ള ആൾക്കാരെ പറ്റി, പ്രായം ചെന്ന ആൾക്കാരുടെ കാര്യങ്ങളെ പറ്റിയും രീതികളെ, സ്വഭാവ രീതികളെ പറ്റി ഒരു പ്രമേയം അവതരിപ്പിച്ചു.
ഉം. ഓ ഹോ ഹോ.
എന്നിട്ട് അവനൊരു പ്രസംഗം നടത്തി.
എന്നിട്ടോ?
പന്ത്രണ്ട് മണിയായപ്പോ അവൻ മൈക്ക് തിന്നാൻ തുടങ്ങിയതാ.
ആ
ഉച്ചയായപ്പോ ഞങ്ങൾ പറഞ്ഞു ശാപ്പാട് വിളമ്പണം എന്ന് പറഞ്ഞപ്പോ നിർത്തിയില്ല.
ഉം.
മൂന്ന് മണിയായപ്പോ പപ്പടം കാച്ചുന്ന മണം വന്നപ്പോ ഇവൻ ഈ പ്രസംഗം നിർത്തി.
ആഹാ.
ആ പിന്നെ നമ്മുടെ മീറ്റിങ്ങിന്റെ അജണ്ട എന്ന് പറയുന്നത് നമ്മുടെ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ.
ആ എന്തുവായിരുന്നു? ഉം നല്ലത് നല്ലത്.
അപ്പൊ നീ വരാത്തത് കൊണ്ട് ഞാൻ നിന്റെ പേരങ്ങ് പറഞ്ഞത് ഇവിടെ.
ഞാൻ അറിയാതെ എന്റെ പേര് പറയാൻ നിന്നോട് ആര് പറഞ്ഞടാ?
ആ നീ അറിയാതെ നിന്നോട് ചോദിച്ചിട്ടാണ് നിന്റെ അച്ഛൻ നിന്റെ പേരിട്ടത്.
ഏ
എടാ കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാലേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പി കെ തോമസ് ആയിരുന്നു നമ്മുടെ സെക്രട്ടറി.
എന്തുവാ? ഉം അതെ അതെ.
രണ്ടായിരത്തി ഇരുപത്തിനാലായത് ആയപ്പം അദ്ദേഹം അങ്ങ് പോയി, നമ്മളെ വിട്ടുപിരിഞ്ഞ് പോയി.
പോയി പോയി പോയി
അത് കഴിഞ്ഞ് നമ്മൾ നേരെ വാസുവിനെ ആക്കി. അവൻ രണ്ടായിരത്തി അഞ്ചായപ്പോഴത്തേന് അവനും അങ്ങ് പോയി.
പോയി പോയി.
ഇപ്പൊ ഞങ്ങളെല്ലാവരുടെ തീരുമാനം ഈ പ്രാവശ്യം നീ ആകണമെന്നാ.
ഉം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ചുരുക്കി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞാൻ കാണരുത്, ഞാൻ തൊലഞ്ഞു പോണം.
ഉം.
അതാണ് നിന്റെ ആഗ്രഹം ഇല്ലയോടാ വർഗീതേ?
ഇവിടെ ആരും ഇല്ല ഇവിടെ ഇവിടെ
ഏ ചുന്ദരിമണി, എന്റെ ക്ലൈന്റ് വന്നു.
എനിക്ക് കാണാം.
മറ്റേ തരുമോ സംഭവം?
പോനാ പറഞ്ഞു കേട്ടോ.
ഒരെണ്ണം മറ്റേ സർട്ടിഫിക്കറ്റ്.
ആ എന്താ
അങ്കിളെ എന്തായിരുന്നു പേരെന്തുവാ?
എന്റെ പേര് കാട്ടിൽ വർഗീത്.
ആ നാട്ടിൽ വിറക് കീറിയോ?
കാട്ടിൽ വിറക് കീറിയതല്ല പറഞ്ഞേ, കാട്ടിൽ വർഗീത്. എന്റെ പേരേ, എന്റെ പേര് പാട്ടിലൊക്കെ പരാമർശിച്ചിട്ടുണ്ട്.
എന്തോ പേരാ ഇതൊക്കെ? ഏത് പാട്ടില്?
കനിന്തയുൺ വേണുഗാനം കാട്ടിൽ വറുഗീത്. കേട്ടിട്ടില്ലയോ? എന്റെ പേരാ അത്.
ഡാ എടാ, അത് നിന്റെ പേരൊന്നുമല്ല, വേണുഗാനം കാറ്റിൽ വരുകിതേ അങ്ങനെ അത് എഴുതി വെച്ച, അല്ല വർഗീതെന്നല്ല.
പിന്നെ വേണുഗാനം, വേണുഗാനം കാറ്റിലല്ല വരുന്നത്, ഊത്തിലാ വരുന്നത്.
പിന്നെ ആട കിടക്കുന്നു.
അങ്കിളെ അങ്കിളെ ഡോക്ടറിന്റെ ചീട്ടുണ്ടെങ്കിൽ തരണേ.
ഏ ഡോക്ടറെ ചീട്ടും കാര്യങ്ങളൊന്നും ഇല്ല.
പിന്നെ ആര് പറഞ്ഞിട്ട് ഈ ടെസ്റ്റ് ചെയ്യാൻ വന്നത്?
മക്കൾ പറഞ്ഞു പപ്പ പോയിട്ട് എല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അസുഖങ്ങളോ കാര്യങ്ങളോ കൂടുതലാന്നോ കുറവാന്നോ അറിയാൻ വേണ്ടി അങ്ങനെ വന്നതാ ഞാൻ.
അയ്യോ ഭാഗ്യവാനാ കേട്ടോ അങ്കിള്. വേണ്ട കണ്ട് പഠിക്ക്. അതായത് ചില പ്രായമായവരെ ഇപ്പം മക്കളൊക്കെ കൊണ്ടുവന്ന് വൃദ്ധസദനത്തിലൊക്കെ ആക്കുന്ന സമയമാ. എന്തായാലും അങ്കിളുടെ മക്കള് സ്നേഹമുള്ളവരാ കേട്ടോ.
സ്നേഹം കൊണ്ടൊന്നും അല്ല, വിൽപത്രം തയ്യാറാക്കാൻ സമയമായെന്ന് അവർക്കൊരു സംശയം, അതിനു വേണ്ടി വിട്ടതാ എന്നെ.
നമുക്ക് ആദ്യമേ യൂറിൻ
എന്നെ അങ്ങ് വിട്ടിട്ട് സംഭവം ചെയ്യാമോ?
എടാ നീ കാര്യട്ടോ, നീ എവിടെ ഇരിടാ, നമുക്ക് വലിയ കാര്യങ്ങളൊന്നും ഇല്ല കൊച്ചാ, ചെറുത് പോയാ മതി.
യൂറിൻ ഒന്ന് ടെസ്റ്റ് ചെയ്യണോ അങ്കിളെ?
എന്തായിരുന്നു? എന്ത് അതെന്താണ് സംഭവം?
യൂറിൻ ഒന്ന് ടെസ്റ്റ് ചെയ്യണേ.
ആ മൂത്രം
ആ അതായിരുന്നു.
വേണ്ടേ?
ഭയങ്കര ടാസ്ക് ആണല്ലോടാ ഇതൊക്കെ.
ഭയങ്കര ടാസ്കാ അത്.
ഈ ചെറിയ കുപ്പിക്കകത്തൊക്കെ നമ്മൾ എങ്ങനെ എടുക്കുന്നത്?
വലിയ കുപ്പി ഒന്നും തരാൻ പറ്റത്തില്ല, എനിക്ക് മുങ്ങി തപ്പി നോക്കാനൊന്നും അല്ലേ ഇത്. ചെറിയ കുപ്പിക്കകത്ത് എടുത്താൽ മതി.
എവിടാ ബാത്റൂം? എവിടാ?
ഇതുകൊണ്ടാ അതാ വാഷ്റൂം, അങ്ങോട്ട് പോണേ.
കേട്ടോ
ഇതുവഴി പോ, അങ്ങോട്ട് പോ. എന്തോ കാണിക്കുവാ. അയ്യോ അങ്കിളെ, അതുകൊണ്ട് അവിടെ.
അല്ല ഞാൻ ഇതിനകത്തിട്ട് നോക്കിക്കോട്ടെ, ഇതുവരെ കണ്ടിട്ടില്ല ഞാൻ. അല്ല
പറഞ്ഞതാ. എന്റെ മോന് വെളിയിൽ ലാബൊക്കെ ഉണ്ട്, അവിടെ ഞാൻ ഈ കുന്തമുള്ള കാരണം മനുഷ്യന് ചലിക്കാൻ പറ്റാത്ത അവസ്ഥയുള്ളൂ. ദൈവമേ,
എന്നെ നിനക്ക് അറിയത്തില്ല. എന്റെ തടി വാങ്ങിക്കോ നിനക്ക്, വാങ്ങിക്ക് നിനക്ക് വാങ്ങിക്കട്ടെ.
എന്തോ വഴക്ക് വഴക്കെന്തുവാ?
നീ എന്താ താമസിച്ചോടാ?
നിങ്ങൾ വിചാരിക്കുന്ന മഹാ ചൂടനാവൻ തൊട്ട കൈ കടിക്കുന്നവൻ ആരാ അവനോട് ഉറക്കാൻ പോയെ?
അങ്ങനെ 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 അങ്ങനെ
അയ്യോ ഞങ്ങളുടെ പ്യൂൺ വല്ലതും ആണോ?
ആരെങ്കിലും അറിയാൻ പറ്റത്തില്ല.
എന്തോ അങ്കിളെ ആരോടാ വഴക്കുണ്ടാക്കിയത്?
വഴക്കുണ്ടാക്കിയതല്ല, വരാൻ താമസിച്ചതിന് മൂത്രത്തോട് വഴക്കുണ്ടാക്കിയതാ ഞാൻ.
പിന്നെ അവിടോട്ട് അവിടോട്ട് അങ്ങോട്ട് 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 അങ്ങോട്ട്. ആ ഓക്കെ ഓക്കെ. അങ്കിളെ ഒന്ന് വെയിറ്റ് ചെയ്യണേ, കുറച്ച് തിരക്കുള്ളത് കാരണമാ കേട്ടോ.
താമസം വരാൻ കേട്ടോ.
എടാ അതെന്താണെന്നറിയാവോ, വെള്ളം കുടിക്കണം. എട്ട് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം, എങ്കിലും ഈ സംഭവമൊക്കെ തടസ്സമില്ലാതെ വരും.
ഞാൻ വെള്ളം കുടിക്കാറുണ്ട്. ഞാൻ ഈ പ്ലാസ്റ്റിക് കുപ്പിയിലെ വെള്ളമൊന്നും കുടിക്കാറില്ല.
അതെന്താ?
രാവിലെ ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിട്ടെ കിണറ്റിനകത്തോട്ട് തൊട്ടിയിട്ട് ഇളക്കി ഒരു പത്ത് ലിറ്റർ വെള്ളം വെച്ചിട്ട് കോരി പായലെല്ലാം വടിച്ച് കളഞ്ഞിട്ട് ഒരു കുടിയങ്ങ് കുടിക്കുവാടാ.
ആ ഓ
ഇവിടെ വരെ അങ്ങ് നിറയും. കാരണം അതിനകത്ത് നല്ല മിനറൽസ് വളഞ്ഞ് പൊളഞ്ഞ് കിടക്കുമല്ലയോ.
പിന്നെ പത്ത് ലിറ്റർ വെള്ളമൊക്കെ രാവിലെ കുടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കരമാ.
പിന്നെ പത്ത് ലിറ്റർ വെള്ളം കുടിച്ച് ഇവിടെ വരെ വെച്ചിട്ട് ഞാൻ പിന്നെയാണ് ആഹാരം കഴിക്കുന്നത്.
എന്തോ ആഹാരം കഴിക്കുന്നേ?
റെഡിമെയ്ഡ് ചപ്പാത്തി മാറ്റി വെള്ളം ഉണ്ടാക്കി ഞാൻ വിഴുങ്ങും.
അതെന്തിന്?
കൊക്കോപ്പുഴ കിടന്ന് വെള്ളം കളിച്ച് രസിക്കട്ടടാ. അതുകൊണ്ട്
നല്ലതാ നല്ലതാ നല്ലതാ. എടാ ആ
നിന്നെ നമ്മുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പിലൊന്നും ഇപ്പൊ കാണാറില്ലല്ലോ.
അതെ സംഭവം എനിക്ക് ഫോണില്ലടാ ഇപ്പം. ഈ തോണ്ടുന്ന ഫോൺ ഇപ്പൊ ഇല്ല സംഭവം കയ്യിൽ.
അതെന്താ?
അതെന്താന്ന് വെച്ചാൽ നമ്മൾ ഈ പുതിയ കാലഘട്ടമായിട്ട് യോജിച്ചു പോകുന്ന വീട്ടിൽ പിള്ളേർക്കും കൊച്ചുമക്കൾക്കും ഒന്നും ഇഷ്ടമല്ല.
ഓ, അവർക്കാകാമല്ലോ, അവർക്കാകാമല്ലോ.
ആ അതെ. ആ ഇവന്മാർ ഈ കഴിഞ്ഞിടയ്ക്ക് എന്നെ ഒരു കുടുംബ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമായിട്ട് ചേർത്തു. ആ അപ്പൊ ഞാൻ ഒരു ദിവസം രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് ഒരു മെസ്സേജ് അതിനകത്ത് പാസ് ചെയ്തു, പുതിയത് വല്ലതും ഉണ്ടെങ്കിൽ ഇട്ട് തരണം.
എന്നിട്ടാ
അതിൽ പിള്ളേരെല്ലാം കൂടെ ബഹളമുണ്ടാക്കി എൻ്റെ പൊന്നടാ മൂന്നാല് ദിവസം പട്ടിണിക്കിട്ടു.
അത് ഭയങ്കര ദ്രോഹം എന്തല്ലോടാ.
പിന്നെ ഭയങ്കര ദ്രോഹം ചെയ്തേ.
എടാ, പുതിയത് എന്തേലും ആണെങ്കിൽ എന്തേലും പുതിയത് പാട്ടോ കാര്യങ്ങളോ ആണോ എന്നായിരിക്കും നീ ഇട്ടത്.
ആ അങ്ങനെ ചോദിച്ചാ മതിയായിരുന്നു. പക്ഷെ ഞാൻ അതിന്റെ കൂടെ എൻ്റെ കയ്യിലിരുന്ന ഒരു രണ്ട് സാധനം കൂടെ അങ്ങ് ഇട്ടു.
അതെന്തുവാടാ സംഭവം?
അതെന്തോ നിനക്കറിയത്തില്ല, നമ്മുടെ ഗ്രൂപ്പിലെ മറ്റേ
നമ്മുടെ മറ്റേ